TV കൂടെ കാണുന്ന ഇത്.
സത്യം ആന്റി, കഷ്ടം, ഞാൻ തകർന്നു പോയി ആന്റി, തകർന്നു പോയി.
ചുമ്മാ തള്ളി കഴിവണ്ടാ മോൾ.
ആ,
എന്നിട്ട് വേണ്ടി ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി അവന്റെ കൂടെ പോണമായിരുന്നു. ഇപ്പൊ മഞ്ജു ഭയങ്കര വഴക്കാന്ന്.
അത് ഞാൻ അറിഞ്ഞു,
അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞു.
ആ, എന്നിട്ട് അവൻ അവിടെ വാളെ പിടിച്ച് നടക്കുവാ.
കാരണം ആ അതെ തീർച്ചയായും ആന്റി, ആന്റി ക്ഷമിക്കണം, ഒരു കാര്യം കൂടെ, ഇങ്ങനെ ഒരു കാര്യം അറിയാമെന്നുള്ളതുകൊണ്ടാണ് ആന്റി ഞാൻ ആന്റിയോട് അന്ന് ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ആന്റി?
ആ ആ ആ അത് തന്നെ.
ആന്റി ഈ ബന്ധം വേണം.
പക്ഷെ മോനെ നമ്മള് അല്ല, അപ്പോഴും മോൻ പറഞ്ഞു ഫെബ്രുവരി 4-ാം തീയതി വരെ ആരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. അതുപോലെ ഇതാണ് പ്രശ്നം. യവൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിയൊക്കെ ഉണ്ടായിരുന്നു മോനെ.
ആ
കഥകൾ ഒരുപാടുണ്ട്.
എനിക്ക് മനസ്സിലായി ആന്റി, കാരണം.
നമസ്കാരം. ഈ ഒരു ഓഡിയോ കേട്ടല്ലോ, രാഹുൽ ഈശ്വറിന്റെ ഓഡിയോ ആണ്. രാഹുൽ ഈശ്വർ കാവ്യ മാധവന്റെ ആദ്യ മുൻ ഭർത്താവുണ്ട് നിഷാൽ ചന്ദ്രയുടെ അമ്മയുമായിട്ട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് നമ്മൾ കേട്ടത്. ഇതിലെ നിഷാൽ ചന്ദ്ര എന്ന് പറയുന്നത് രാഹുൽ ഈശ്വറിന്റെ വൈഫായിട്ടുള്ള ദീപയുടെ റിലേറ്റീവ് ആണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സൈഡിൽ കൂടെ ചിരിയാണ് വരുന്നത്. കാരണം പെണ്ണുങ്ങൾ വരെ തോറ്റു പോകുന്ന അമ്മാതിരിയുള്ള പരദൂഷണമാണ് ഈ ഒരു ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അത് വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊരു സംഭവം രാഹുൽ ഈശ്വറിന്റെ ഒരു ഭാഗത്തു നിന്ന് കേൾക്കുന്നത് തന്നെ. ഇവരുടെ ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് രാഹുൽ ഈശ്വറിനും ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം വളരെ മുൻപേ തന്നെ അറിയാമായിരുന്നു. എന്നിട്ടിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എനിക്കറിയില്ല എന്നുള്ള സ്റ്റാൻഡാണ് പലപ്പോഴും ഈ ഒരു രാഹുൽ ഈശ്വർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന്റെ സ്വകാര്യ സംഭാഷണങ്ങളിൽ ദിലീപിനെയും കാവ്യയും വിമർശിക്കുന്നുണ്ട്. എന്നാൽ പൊതുവേദികളിൽ ദിലീപിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു ഓഡിയോ ഫുള്ളായിട്ട് കേൾക്കാം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കാര്യം കേൾക്കുന്ന ഗൗരവത്തെക്കാളും നമുക്ക് കൂടുതൽ ചിരിയായിരിക്കും വരുന്നത് കേട്ടോ. അത് ഈ ഒരു സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനു മുന്നേ നമുക്ക് ഭാഗ്യലക്ഷ്മിയും രാഹുൽ ഈശ്വറും തമ്മിലുള്ള ഒരു ഓഡിയോ ഒന്ന് ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫോൺ കോൾ, അതായത് കാവ്യ മാധവന്റെ മുൻ ഭർത്താവിന്റെ അമ്മയാണ്, അമ്മയും രാഹുൽ ഈശ്വറും തമ്മിലുള്ള ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്ക് ഫുള്ളായിട്ടൊന്ന് കേട്ടു നോക്കാം.
ഇത് ഈ മനുഷ്യന് എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തോ കഥകളുണ്ട്. ഞാൻ എന്താണ് കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞത് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വ്യക്തമാക്കിയാൽ രാഹുൽ ഈശ്വർ ഈ പിന്നെ ചാട്ടം ഒന്നും ചാടില്ല രാഹുലെ. ഇത് ഞാൻ പോലീസിനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും. മഞ്ജു വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആര് എന്തൊക്കെ പറഞ്ഞാലും മഞ്ജു വാര്യർ അത് വിശ്വസിക്കാത്ത ഒരാളാണ്. ആ ആള് തന്റെ സുഹൃത്തായ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത അവളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു മഞ്ജുവിന്റെ സംശയം. അപ്പോഴാണ് അത് വളരെ വ്യക്തമായിട്ട് പോലീസിന് അതിജീവിത മൊഴി കൊടുത്തിട്ടുമുണ്ട്. ഞാനിപ്പോ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്, നിനക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അതിജീവിത അവളുടെ അച്ഛനൊക്കെ അന്ന് അവളെ വഴക്ക് പറഞ്ഞു, നീ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെടുന്നത്, നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി ഈ പിന്നെ ഇവരോട് അതുവരെ ഇവർക്കിത് ഉറപ്പിക്കണമായിരുന്നു, മഞ്ജുവിന് ഇത് സത്യമാണോ, ഈ പറയുന്നതൊക്കെ സത്യമാണോ, അവര് പറയുന്നു ഇവര് പറയുന്നു എന്നൊക്കെ സത്യമാണോ എന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടിയാണ് അതിജീവിതയുടെ അടുത്ത് വീണ്ടും ചോദിച്ചത്. അല്ലാതെ ആദ്യം പറഞ്ഞത് അവരാണെങ്കിൽ എങ്കിൽ പിന്നെ ആദ്യം പറഞ്ഞ അവരാണെങ്കിൽ അവർക്ക് കൊട്ടേഷൻ കൊടുക്കണമായിരുന്നു എന്നാണോ രാഹുൽ ഈശ്വർ ഈ പറഞ്ഞു വരുന്നത്?
അതാണ്.
ചേച്ചി ചാറ്റുകൾ പിടിച്ചു എന്നും ചേച്ചി പറഞ്ഞു.
അങ്ങനെയാണോ ഈ പറഞ്ഞു വരുന്നത്?
അങ്ങനെയാണോ? രാഹുൽ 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 കോണ്ടെക്സ്റ്റിന് മാറല്ലേ?
ശ്രീമതി ഭാഗ്യലക്ഷ്മി ചാറ്റുകൾ പിടിച്ചു എന്ന് പറഞ്ഞു.
അതായത് കാവ്യമാധവന്റെ അമ്മയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ കാവ്യമാധവന്റെ അമ്മയ്ക്കല്ലേ കൊട്ടേഷൻ കൊടുക്കേണ്ടത് അല്ലേ?
ആദ്യം കൊട്ടേഷൻ കൊടുക്കേണ്ടത് വെറുതെ അവിടെ ഇരുന്ന് രാഹുൽ ഈശ്വറിന് ഇതിൽ രാഹുൽ ഈശ്വറിന് ദിലീപിന് വേണ്ടി സംസാരിക്കുന്നതിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ ആ നേട്ടത്തിന് വേണ്ടിയാണ് ഈ സംസാരം.
അതിനുശേഷം ചാറ്റുകളും പിടിച്ചു. അതിനുശേഷം ചാറ്റുകളും പിടിച്ചു. ഇല്ല ചേച്ചി, ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്.
അല്ല, രാഹുൽ ഈശ്വറിന്റെ ഈ തിളക്കൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതാണ്.
ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. അതായത് ദൈവമായിട്ടാണ് ഭാഗ്യ ചേച്ചിയോട് സംസാരിപ്പിക്കുന്നത്.
അയ്യോ അയ്യോ, എന്നാ പിന്നെ ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. മുൻപൊരിക്കൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ ദിലീപിനെ കുറിച്ചും വളരെ മോശമായി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ചേച്ചി, അങ്ങനെ എനിക്കെതിരെ വന്ന വീഡിയോ കള്ളമാന്ന് ഞാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക.
നിങ്ങളുടെ വീഡിയോനെ കുറിച്ചല്ല, നിങ്ങളുടെ നോക്കൂ
ഞാൻ ADGPയോടക്കം പരാതി കൊടുത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക. ഒരു വരി കൂടി ശ്രീമതി ഭാഗ്യലക്ഷ്മി പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
രാഹുൽ,
അതായത് രേഖകളടക്കം
ഒരു മിനിറ്റ് രാഹുൽ, രാഹുൽ നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് കാര്യമില്ലല്ലോ, പറയട്ടെ.
ഈ മനുഷ്യൻ ഇങ്ങനെ എന്നെ തലേ കയറി സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാം. ഞാൻ ഒരു കാര്യം പറയാം.
അല്ല പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ നികേഷ് ഈ കാവ്യമാധവന്റെ ആദ്യത്തെ അമ്മായി അമ്മയുടെ ഭാര്യയുടെ ബന്ധുവാണ്. ഭാര്യയുടെ ബന്ധുവാണ് നിഷാലിന്റെ അമ്മ. അങ്ങനെ ഇവര് ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയാത്തത് എന്താ അറിയോ രാഹുൽ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനും സിബി മലയിൽ സാറും കമൽ സാറും ഇരുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഈ പിന്നെ രാഹുലിന്റെ ഭാര്യ ഈ നിഷാലിന്റെ അമ്മയോട് പോയി ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ നിഷാലിന്റെ അമ്മ എന്നെ വിളിച്ച് ചോദിച്ചു, ദീപ എന്നോട് പറഞ്ഞു നിങ്ങളിങ്ങനെ എന്റെ മക്കളെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു.
ചേച്ചി പറയൂ.
അപ്പൊ ഞാൻ ഇത് പിന്നീട് ദീപയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദീപ നീ എന്തിനാണ് അവരോട് പോയി ഇതിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. പറഞ്ഞു, ചേച്ചി പുറത്ത് പിന്നെ വളരെ തെറ്റായ വാർത്തകളാണ് കാവ്യമാധവൻ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായത്, ആ വീടിനുള്ളിൽ ഉണ്ടായത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് ആന്റി ഭാഗ്യലക്ഷ്മി ആന്റിയെ വിളിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്മ എന്നെ വിളിച്ച് സംസാരിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഇനി മോളോട് ഒരുപാട് കാര്യം പറയാനുണ്ട്, എന്റെ വീട്ടിലേക്ക് വരണം, ഞാൻ കാർ അയക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, എന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്നിച്ചൊരു റെസ്റ്റോറന്റിൽ വെച്ച് രാഹുലേശ്വരനെ ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കും, ഇത് എപ്പോഴാ എന്താ പറയുന്നതെന്ന് ഓർമ്മയില്ലാത്തതുകൊണ്ടായിരിക്കും. എന്നിട്ട് ഈ ദീപയും ഈ രാഹുൽ ഈശ്വറും ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ ദിലീപിനെ കുറിച്ചും വളരെ മോശമായിട്ട് എന്നോട് അന്ന് സംസാരിച്ചു. അതേ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇപ്പൊ നിങ്ങൾ ഘോര ഘോരം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്ന എനിക്കില്ല രാഹുൽ. ഞാൻ അന്നും ഇന്നും എന്നും ഒരാൾക്ക് വേണ്ടി മാത്രമേ സംസാരിക്കൂ.
ഇതാണ് ഭാഗ്യലക്ഷ്മിയുടെ ഈ ഒരു ഓഡിയോയിൽ നമ്മൾ കേട്ടത്. ഇനിയാണ് നമ്മൾ മറ്റേ ഓഡിയോ കേൾക്കാൻ പോകുന്നത്. ഏതാണ്? നമ്മുടെ രാഹുൽ ഈശ്വറും നിഷാൽ ചന്ദ്രയുടെ അമ്മയുമായിട്ട് സംസാരിച്ച ആ ഒരു ഓഡിയോ. അതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണം കേൾക്കാൻ. കേട്ടോ പറഞ്ഞാൽ ഒന്ന് കേട്ടു നോക്ക്. കേട്ടു നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് സംസാരിക്കാം.
കണ്ണൻ ചേട്ടൻ ഡൈവോഴ്സ് ആണെന്ന് പറയുന്നത് തെമ്മാടിത്തരമല്ലയോ?
സംശയം എന്താണ്? ഇതൊക്കെ പറയുന്നത് ആന്റി.
ഇത് കേക്ക, ബാക്കി കേക്ക്, ബാക്കി കേക്ക്.
ആ
എന്നിട്ട് പിന്നെ എവളെ ഇവിടുന്ന് ഒരു കല്യാണത്തിന് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് പോയതാ.
ഓഹോ.
അപ്പൊ എന്റെ ചേച്ചി ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു ഡോക്ടർ. ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറെ സംഭവങ്ങൾ ഇരിപ്പുണ്ടെന്നാല്, ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയണ്ട.
ആ ആ അത് ശരി. ആ
അത് കാണിക്കണ്ടപ്പോ കാണിച്ചു. എന്നിട്ട് എന്തോ ചെയ്തെന്ന് അറിയാമോ?
ആ
ആന്റി വിളിക്കുന്ന സമയത്ത് വീട്ടിൽ വരണം മോൻ, കേട്ടോ.
ഓ തീർച്ചയായും വരും, തീർച്ചയായും വരും.
ആ എന്നിട്ട് ഇത് കേട്ടോ, എന്നിട്ട് ഇത് മോനും രണ്ട് വാക്ക് പറയണം, അതിനു വേണ്ടിയാ. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ?
തീർച്ചയായും. ആ
ഇവള് എന്റെ ചേച്ചി നാട്ടിൽ ചെന്നപ്പം ഈ ഡിറ്റക്റ്റീവ്സിനെ വെച്ച് അന്വേഷിപ്പിച്ചു, ആരാ ഇതെന്തുവാ, എന്തിനാ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത ഒരു കുടുംബത്തെ കുറിച്ച് എഴുതിയെന്നൊക്കെ അന്വേഷിപ്പിച്ചു.
ആ
എഴുതിയവന്മാരെ പിടിച്ചു.
ആ
ഈ R Radhakrishnan, U Harish, Kochi Ottapalam പിടിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇത് കാവ്യയുടെ അമ്മ പറഞ്ഞു. എന്തിനെ എന്ന് ചോദിച്ചുടനെ പറഞ്ഞു ഇതൊക്കെ എഴുതാൻ പറഞ്ഞു എന്ന്. എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു, എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു. പബ്ലിക്കിന്റെ സിമ്പതി മേടിച്ച്
ആ അതെ അതെ
വീട്ടമ്മയാകാൻ പോയ കാവ്യ എന്തിന് തിരിച്ചു വന്നു, അമ്മായിയമ്മ രണ്ടിടി മോനെ കൊന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ
എവർക്ക് കിട്ടാൻ പോവാ ഇതുപോലെ പഠിച്ചുള്ളത്. എന്നിട്ട് അവസാനം ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമുക്ക് ഇവിടെ വിവാഹമോചനം എന്നൊക്കെ പറഞ്ഞ മോളെ ഞങ്ങൾ TV കൂടെ കാണുന്ന ഇത്
സത്യം ആന്റി, കഷ്ടം. ഞാൻ തകർന്നു പോയി ആന്റി, തകർന്നു പോയി.
ചുമ്മാ തള്ളി കഴിവണ്ടാ മോൾ.
ആ
എന്നിട്ട് വേണ്ടി ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി അവന്റെ കൂടെ പോകണമായിരുന്നു. ഇപ്പൊ മഞ്ജു ഭയങ്കര വഴക്കാന്ന്.
അത് ഞാൻ അറിഞ്ഞു,
അറിഞ്ഞോ? അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞു.
ആ എന്നിട്ട് അവൻ അവിടെ വാളെ പിടിച്ച് നടക്കുക.
കാരണം ആ അതെ തീർച്ചയായും ആന്റി, ആന്റി ക്ഷമിക്കുക, ഒരു കാര്യം കൂടെ.
ആ ആ
ഇങ്ങനെ ഒരു കാര്യം അറിയാമെന്നുള്ളതുകൊണ്ടാണ് ആന്റി ഞാൻ ആന്റിയോട് അന്ന് ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ആന്റി?
ആ അത് തന്നെ.
ആന്റി ഈ ബന്ധം വേണമെന്ന് ചോദിച്ചു.
പക്ഷെ മോനെ നമ്മള് അല്ല, അപ്പോഴും മോൻ പറഞ്ഞു ഫെബ്രുവരി 4-ാം തീയതി വരെ ആരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. അതുപോലെ ഇതാണ് പ്രശ്നം. യവൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിയൊക്കെ ഉണ്ടായിരുന്നു മോനെ.
ആ
കഥകൾ ഒരുപാടുണ്ട്.
എനിക്ക് മനസ്സിലായി ആന്റി. കാരണം ഞാൻ ആന്റിയുടെ വീട്ടിൽ വന്നിരുന്നു ഒരിക്കൽ.
ആഹാ
വന്നപ്പോ അവിടെ ആരുമില്ല, പിന്നെ ഡോർ ഗേറ്റും തുറക്കുന്നില്ല, പിന്നെ ഞാനങ്ങ് വിട്ടു. കാരണം
അല്ല മോനെ, ഇവള് കല്യാണത്തിന് 3 ദിവസം മുമ്പ് മോനെ എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുവാ.
മനസ്സിലായി.
കാരണം എന്താണെന്നറിയാമോ, കല്യാണത്തിന് 3 ദിവസം മുമ്പ് ഈ പണ്ടാരം ചാവാൻ തുടങ്ങി ഇവള്.
എന്റെ ഭഗവാനെ. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു എന്റെ ഇഷ്ടത്തിനല്ല ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞു.
ആ പാമ്പടിച്ച ചെറുത ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അത് ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അവൻ സ്ട്രെസ് ആവത്തില്ലേ? അവൻ സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു, അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞ് അല്ല അല്ല ആന്റി കേൾക്കണം ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അയ്യോ എന്തൊക്കെയാണെന്ന് ഇവർ എഴുതിയേക്കുന്നത്. ഇതൊക്കെ ദിലീപിന്റെ പണിയാ.
അല്ല ആന്റി, ഞാൻ വളരെ കേൾക്കും ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു.
ആ അമേരിക്കന്നോ?
ട്രിവാൻഡ്രം റിപ്പോർട്ടിന് ട്രിവാൻഡ്രം റിപ്പോർട്ടർ. അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷേ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പോൾ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിലെ പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിനെ അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്നെ ഒരു വെൽവിഷറായിട്ട് കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഒരു സുഹൃത്തുനോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോന്ന് ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അതാണ് പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് ഈ തള്ളയും എവിടെ PROയും ദിലീപും കൂടെ.
ഞാൻ മ്യൂസിക് ജോഗിങ്, ഞാൻ ജോഗിങ് ആയിരുന്നേ.
ആ
അപ്പോഴേ രണ്ട് സ്ത്രീകൾ ബാക്കിൽ കൂടെ വരുന്നത്, എന്റെ അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിൽ കൂടെ നടന്നിട്ട്, അല്ല അവളുടെ കളി ഞാൻ പറയാണ്, അവർ നടന്നപ്പോ അവർ പറയാണ്, ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ ആ
അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി വെച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വിജയം.
അതെ.
ആന്റി സത്യം, പക്ഷെ ഇവൻ അതിന് ബലിയാറായപ്പോ എനിക്ക് തകർന്നു വേണ്ടി ഞാൻ, കാരണം ഞാൻ എന്റെ ഏറ്റവും
ആ അതാ പറഞ്ഞ ഒരു കുഞ്ഞിനെ ബലിയാടാക്കേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? ഇവൾ ഇനിയും ഇതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നൊന്നുമില്ല. ഇവളിപ്പോ ദാണ്ട് മമ്മൂട്ടി കണ്ട ആ പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്ക് അറിയില്ലേ സച്ചിനെ?
ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാം.
മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു,
പിന്നല്ലാതെ പിന്നെ പാവം ആന്റി.
TS Suresh Babu വിളിച്ചു, സകലമാന സിനിമയിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
ആ പിന്നല്ല തീർച്ചയായും. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആന്റി, കാവ്യയുടെ കാര്യം ആന്റി ഞാനൊന്നുമല്ല, ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളെ.
ആ കലാരഞ്ജിനിയൊക്കെ ചോദിക്കുന്നു, എന്തിനാ മണിയാന്റി ഒരു ന്യൂസ്? ഇവള് നിശ്ചയം വരെ മോനെ ഇവള് രഹസ്യമാക്കിയിരുന്നറിയാവോ?
ആ അതാണ്
വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് സമ്മതിച്ചില്ല.
കാരണം. ഞാൻ ചോദിക്കട്ടെ, ദിലീപ് വന്നോ കല്യാണത്തിന്?
ആ അവൻ കോട്ടയത്ത് നിൽക്കുമായിരുന്നു.
മഞ്ജു അല്ലേ വന്നോളൂ?
വണ്ടി വന്നു ഇപ്പൊ എന്നിട്ട് അവന് കുവൈറ്റിലോട്ട് എന്തിനാ ഇവൻ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയത്? ഇവിടെ പട്ടണത്തിൽ പോലും കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് പെണ്ണ് എന്ത് ചെയ്ത് ഇവിടെ നിൽക്കത്തില്ല, അവൾക്ക് അങ്ങ് പോണം.
അതാണ് അതാണ് ആന്റി, അതാണ് എനിക്കറിയാം. കാരണം ഇവളുടെ ഡ്രൈവർ ആണ് നമുക്കറിയാവുന്ന ആള് ഇവളെ.
അല്ല മോനെ, അല്ല ആകെപ്പാടെ മോനെ 2.5 മാസമേ ഇവിടെ ജീവിച്ചിട്ടുള്ളവളാ.
എന്നിട്ട് പക്ഷെ അവൾ ഇത്രയും
ആദ്യത്തെ ഒരു മാസം അവിടെ അമ്മ അച്ഛനും ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇവള് പട്ടണത്തിൽ പോയിട്ടില്ല പോയി ഷൂട്ടിങ്ങിന്.
ആ ആന്റി
പോയിട്ട് വന്നിത്ര 3 ആഴ്ച. അന്ന് ഗോപികയുണ്ട് ഇവിടെ, കണ്ണന്റെ ഭാര്യയുണ്ട് ഇവിടെ.
ആ ആ ആ ശരി. ആ
അപ്പൊ കണ്ണന്റെ ഭാര്യ അങ്ങോട്ട് ഒരാഴ്ച ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തിരിക്കാം മോനെ കൊല്ലാൻ ദിലീപ്.
എന്റെ അയ്യോ ശ്രീകണ്ഠേശ്വര, അയ്യോ ആന്റി മതി, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
ആ അതാണ് ദിലീപ്, അതാണ് ദിലീപിന്റെ മിടുക്ക്, മനസ്സിലായില്ലേ?
അവൻ അറിഞ്ഞൂടാ, അവൻ സിനിമയെ കാണുന്നുള്ളൂ ലോകം.
ആ അവനാ നമ്മളാരാണെന്ന് അവന് കാവ്യക്കറിഞ്ഞൂടെ ഞങ്ങൾ ആരാണ്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല അല്ല, ഞാനിതാണ് പറഞ്ഞു, ഞാൻ ഏഷ്യാനെറ്റോട് ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല. ഈ എഴുതുന്നവർക്കും പറയുന്നവർക്കും ഈവൻ കാവ്യക്ക് പോലും അറിഞ്ഞൂടാ, കാവ്യക്ക് പോലും ചെന്ന് എത്തപ്പെടാൻ പറ്റാത്ത ഒരു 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 ഫാമിലിയാണ് അവര്.
ആ അതെല്ലാരും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു
അത്രേ ഉള്ളൂ ആന്റി, അത്രേ ഉള്ളൂ. സത്യമായി അത് സത്യമായിട്ട് ആന്റി ഭയങ്കര വിഷമമായി പോയി.
ഇവള് വിറ്റ് നടന്നത്
കാരണം അവനെ ശരിക്കും ഞാൻ അവളെ ഒരു എന്താ പറയുക ഒരു ഫാസിനേഷൻ ആയിരുന്നെങ്കിൽ അതങ്ങ് തീർത്താൽ മതിയായിരുന്നു.
അത്രേ ഉള്ളൂ.
സത്യം പാവ.
അതിന് കൂട്ടുമോനെ ഒരാളോടുണ്ട്, സുജാ കാർത്തിക.
ആ ആ
എവിടെ രഹസ്യങ്ങൾ മൊത്തം ഏതൊക്കെ ചെറുക്കന്മാരോട് പോകണം തുണി അഴിക്കണം എന്നുള്ളത് പറയുന്നത് സുജാ കാർത്തിക.
ഓ അത് ശരി. അവളെ പിന്നെ നല്ല സാധനമാണ്.
അവളാ ഇതിന്റെ, അവളും Dileep ഉം കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത് തന്നെ അവന്.
പിന്നല്ല അറിയാം ആന്റി, അറിയാം അറിയാം അറിയാം. കാരണം ആണ് ഞാൻ പറഞ്ഞു, ലാൽമിഡിയിൽ നിന്ന് ആവശ്യമുള്ള ന്യൂസുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്.
ആ ആ
ആ ന്യൂസുകൾ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ തകർന്നു പോയത്.
ആ ഇതാണ്.
അയ്യോ സച്ചിൻ നിശ്ചലിന് കാവ്യ മാധവൻ ഞാൻ തകർന്നു പോയി.
ആ
കാരണം അതിന് ഒരു മാസം മുമ്പ് വരെ ഞാൻ അവളുടെ വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്താണ്. അവളുടെ വിദേശ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേ ഞാൻ ഇന്റർവ്യൂ എടുത്തു അവളുടെ പുതിയ വീട്ടിൽ എറണാകുളത്തെ.
ആ ഓ അതൊക്കെ ലോണിലാ മോനെ, പൈസയൊന്നും ഇല്ല അവർക്ക്.
അല്ല അങ്ങനെ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചതല്ല. അപ്പോഴും അറിഞ്ഞു അവളുടെ അവളും.
അല്ല, അത് നമ്മളിത് കേൾക്കാം. നമ്മൾ സാധാരണ ഡൗറിയൊക്കെ പറയുന്നത് കല്യാണ സമയത്തല്ലേ പറയുന്നത്.
അതെ അതെ അതെ
അന്ന് പോലും ഞാൻ സുനിലിന്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറഞ്ഞാ നമ്മൾ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല ചേച്ചി.
അതെ അതെ.
പിന്നെ എന്തെന്നാടാ ഇപ്പൊ ഒരു പറച്ചിൽ വന്നത്? സ്വർണം പോലും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര സ്വർണ്ണം ഇവക്ക് തപ്പിയാ കിട്ടുമോ ആന്റി? എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിക്കാണ്.
ഇല്ല, സ്വർണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു മോനെ.
അത് അങ്ങനല്ല ആന്റി, ആന്റിയുടെ ഒക്കെ ഒത്തിരി ഫാമിലി സെറ്റപ്പിലുള്ള സ്വർണം ഇവള് മനസ്സിൽ കണ്ടാ കാണാൻ പറ്റുമോ?
ആ ആ അതെല്ലാരും പറയുന്നത് നമ്മുടെ വീട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോ നമുക്ക്?
യോഗ്യത ഇല്ല. പക്ഷെ അവൻ അതവൻ
നമ്മുടെ രോമത്തിന്റെ വില അവൾക്കുണ്ടോ?
അല്ല അതാണ് എനിക്ക് എന്തിനാ അവൻ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ അവൻ? എനിക്ക് ഭയങ്കര വിഷമം സത്യം. എനിക്ക് ദേഷ്യം.
അത് അവള് മറ്റവന്റെ രുചി അറിഞ്ഞു. അതുകൊണ്ട് അവൻ പറഞ്ഞു നീ ഇത് കഴിയുമ്പോ ഇങ്ങ് പോരണം.
അതെ അതെ അതെ. അയ്യോ മഞ്ജു എപ്പോഴും
അത് പക്ഷേ ഈ ചെറുക്കന്റെ അടുത്ത് വേണ്ടായിരുന്നു. അത് അവള് തന്നെ അനുഭവിച്ചോളും മോനെ, നമുക്ക് വേണ്ട.
തീർച്ചയായും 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 അത് അവൾ തന്നെ അനുഭവിക്കും, സംശയം.
അവളാ ഒരു വെച്ച് ചോറിന് അവള് കിടന്ന് യാചിക്കും, നോക്കിക്കോ എന്റെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ തീർച്ചയാ.
ആന്റി എന്ന് വരുന്നു ഇങ്ങോട്ട്?
ആ വരുന്നുണ്ട് മോനെ, വരുന്നുടനെ മോനെ വിളിക്കാൻ നമ്പർ എന്റെ കയ്യിലുണ്ടല്ലോ.
അല്ല അത് വേറെ ഒന്നുമല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആരെങ്കിലും ഉമ്മ വരുന്നു, വേറെ ഒന്നുമല്ല, ആന്റി എന്റെ നമ്പർ സൂക്ഷിച്ചു വെച്ചിട്ട് എന്നെ വിളിച്ചല്ലോ.
സൂക്ഷിച്ചു വെച്ച് മോനെ. പിന്നെ ആന്റി ഇതുവരെയും ഇത്തിരി വിഷമത്തിലായിരുന്നു, ഇപ്പൊ എല്ലാം മാറി.
സന്തോഷം ആന്റി, ഒരു കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
പക്ഷെ സച്ചു ഭയങ്കര ഹാപ്പിയായി ഇവള് പോയതിനു ശേഷം. ഇവനെ ഒത്തിരി ഹരാസ് ചെയ്തു മോനെ, ഇവന്
ആന്റി മതി, അവൻ നന്നായിരുന്നാ മതി, അവൻ നന്നായിരുന്നാ മതി.
അല്ല മോനെ ഒരുപാട് ഹരാസ് ചെയ്തു അവള്.
മനസ്സിലായി. അവൾ അങ്ങനത്തെ ടൈപ്പാണ് ആന്റി. ഒരു പെണ്ണല്ലേ, പെണ്ണ് ഒരുപ്പെട്ടാൽ
ആ അവിടെ അവരുടെ വീട്ടിൽ ചെന്ന ഉടനെ ചോദിച്ചു ചോറ് വെക്കാൻ അറിയാമോ? അവിടെ അമ്മ ചോദിച്ചു അപ്പൊ ഇവന് ഇപ്പഴാ ഇതൊക്കെ പറയുന്നത്, ചോറ് വെക്കാൻ അറിയാമോ? ഉടനെ അമ്മ അയ്യോ എനിക്കറിഞ്ഞൂടാ. ഉടനെ അവന്റെ അടുത്ത് ചോദിച്ചു എന്താ ചോറ് വെക്കാൻ പഠിക്കാൻ ഞാൻ?
എന്റെ പോ കഷ്ടം.
അപ്പൊ ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു, അത് തള്ള ചോദിച്ചത്, ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു പ്രണയിച്ചിട്ടുണ്ടോന്ന്. അപ്പൊ അവൻ പറഞ്ഞു പ്രണയിക്കാനല്ല എന്നെ വിട്ടത്, എന്നെ പഠിക്കാൻ അമേരിക്ക വിട്ടതെന്ന്. ഏ അവൻ പറയാം അമ്മേ എന്ത് വൃത്തികെട്ട വർത്താനൊക്കെ ഈ പെണ്ണ് പറയുന്നു, ഇതൊക്കെ മനസ്സിലാക്കി ഉടക്കി കൊണ്ടുപോയിരുന്നു, ഇതിനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു BP കൂടി 180 120 ആയി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
അയ്യോ പാവം ചക്കരെ കഷ്ടമോ സത്യം.
എനിക്ക് തോന്നി ആന്റി, ഇതൊക്കെ ഞാൻ അറിയുന്നില്ല എനിക്ക് തോന്നി.
അത്രയ്ക്കങ്ങ് മോനെ അങ്ങ് മുറിക്കകത്തിട്ട് ഇവളെ ഹരാസ് ചെയ്യുന്നുണ്ടായിരുന്നു, അറിയാവോ ഇവനെ? അപ്പൊ മോനെ കണ്ണമ്മ ചോദിച്ചു, കൊച്ചുമോന് ചിരിയൊക്കെ പോയി, എന്തോ പറ്റി എന്തോ പറ്റി?
പെണ്ണൊരുമ്പിട്ടാൽ അതാണ് ആന്റി, പെണ്ണൊരുമ്പിട്ടാൽ അതാ.
ആ അതാണ് അവൾക്ക് ഇപ്പൊ തന്നെ അവൾക്ക് സന്തോഷമായി ദിലീപിന്റെ. അന്നല്ല മോനോട് ആര് ചോദിച്ചാലും മോൻ പറഞ്ഞേക്കണം, ഇനി വിടണ്ട, വിട്ടുകൊടുക്കണ്ട, പറഞ്ഞോളൂ കേട്ടോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ ആന്റി, പറഞ്ഞോ ഞാൻ പറഞ്ഞത്? എനിക്ക് സത്യം വരെയെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും ആന്റി, അത്രേ ഉള്ളൂ,
അല്ല അല്ല അല്ല, ഇനി അങ്ങ് വിസ്തരിച്ചോണം. ഇത് ഇവള് തന്നെ ഇവളെ ഒരു കുഞ്ഞിനെ ബലിയാടാക്കിയെന്ന് തന്നെ പറഞ്ഞേച്ചാൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല ഞാൻ വിടത്തില്ല, അതോ സംശയമില്ലാത്ത കാര്യമാണ്.
ആ അപ്പൊ അതേപോലെ നമുക്ക് സംസാരിക്കുമ്പോൾ ഇതെല്ലാം സംസാരിക്കണം, നമ്മളെല്ലാവരും കൂടെ കൂടുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും അവനെ
എന്താ കൊണ്ടുവരണേ, എന്താ കൊണ്ടുവരണേ ഇവിടുന്ന് വരുമ്പം?
ആന്റി എന്തുകൊണ്ടാണ് സന്തോഷം എനിക്ക്, ഒരു കുഴപ്പം.
ആ തീർച്ചയായിട്ടും മോളോടും പറയണം കേട്ടോ, മോളോടും പറയണേ.
എന്റെ മോനെ ശരി ഞാൻ കൊണ്ടുവരാം ആന്റി. ആന്റി എപ്പോഴാണ് വരുന്നത് ഇങ്ങോട്ട്?
ഓക്കെ, ആ വരുന്നുണ്ട്, ഉടൻ തന്നെ വരും.
ശരി, വിളിച്ചാൽ മതി ആന്റി.
ഓക്കെ.
ഇതാ അപ്പോൾ ഓഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേട്ടല്ലോ. നമുക്ക് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ തന്നെ ആ വീഡിയോക്ക് താഴെ വന്ന കമന്റ് ബോക്സ് നോക്കാം. അവിടെയാണല്ലോ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ, ഉറങ്ങിക്കിടക്കുന്ന പണ്ഡിതന്മാരൊക്കെ ഉണർന്നിരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. കമന്റ് ബോക്സ് ആണ് ബഹുരസം. ശരിക്കും നമുക്ക് പോലും എന്താ പറയണത്, രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ തന്നെ നമ്മൾ തന്നെ അന്തിച്ചു നിൽക്കുന്ന ഒരു സംഭവം പോലെ ഫീൽ ചെയ്യും. എന്തായാലും നമുക്ക് കമന്റ് ബോക്സ് നോക്കാം. ഈ ഓഡിയോ എന്ന് പറയുന്നത് ദിലീപ് കൊട്ടേഷൻ കേസിൽ പ്രതിയാകുന്നതിന് മുന്നേ ഉള്ള ഒരു ഓഡിയോ ആണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ എന്താ തോന്നുന്നത്, ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഇല്ലേ എന്നൊരു തോന്നൽ നമുക്ക് ഈ സ്വാഭാവികമായിട്ടുണ്ടാകും കേട്ടോ. രാഹുൽ ഈശ്വർ എന്ത് തരികിടയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഇപ്പോൾ ദിലീപിന്റെ കൂടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ട്രോളി പറഞ്ഞതാണ്. കാരണം ഈ ഒരു ഓഡിയോയില് രാഹുൽ ഈശ്വർ കാവ്യ മാധവനെയും ദിലീപിനെയും ഒക്കെ വിമർശിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സ്റ്റാൻഡ്, അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് എന്താണ്? ദിലീപിനോടൊപ്പം നിൽക്കുന്ന സ്റ്റാൻഡാണ്. അതാണ് ഒരു രണ്ട് മുഖം എന്ന് നമുക്ക് തോന്നുന്നത്. ഈ പരദൂഷണം പാഷാണത്തിൽ കൃമി രാഹുൽ ഈശ്വറിന്റെ ഉപജീവന മാർഗം തന്നെ ഇതാണെന്ന് തോന്നുന്നു. ശരിക്കും ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് അതാണ് തോന്നുന്നത്, ഒരു പരദൂഷണത്തിന്റെ ഒരു ടച്ച് ഇല്ലേ എന്നാ. രാഹുലിന്റെ പരദൂഷണം പെണ്ണുങ്ങൾ വരെ തോറ്റുപോകുന്നുണ്ട്. ഈ രാഹുലാണോ ദിലീപ് കാവ്യക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്? നമ്മൾ കണ്ടതാണ്. രാഹുൽ ഈശ്വർ നല്ലോണം ഒലിപ്പിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ വൈഫിന്റെ റിലേറ്റീവ് ആണ് ഇവർ. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. എന്തായാലും ഒരുപാട് ഇത്തരത്തിലുള്ള കമന്റുകൾ മാത്രം നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന അങ്ങ് സമയം പോകും, വീഡിയോയുടെ ലെന്ത് കൂടും. അപ്പൊ അതിന്റെ ആവശ്യമൊന്നും ഇല്ല നമുക്ക്. എന്തിനാണല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ തലയിടുന്നതിന്റെ വേറെ കാര്യമൊന്നുമില്ല. എന്തായാലും ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന വിഷയങ്ങൾ മുൻകാലങ്ങളിലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിട്ടുള്ള ചില സംഭവങ്ങളും അഭിപ്രായങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവിടെ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ ആരെയും കുറ്റക്കാരനായിട്ട് പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരോപണങ്ങളുടെ സത്യാവസ്ഥ സ്ഥിരീകരിക്കാനൊന്നും അല്ല ചെയ്യുന്നത്. ദിലീപും കാവ്യ മാധവനും അതിജീവിത കേസ് സംബന്ധിച്ച പശ്ചാത്തലത്തിലെ വിവിധ സമയങ്ങളിലെ പൊതു ചർച്ചകളിൽ പങ്കെടുക്കുന്ന ചില വ്യക്തികളുടെ അഭിപ്രായങ്ങളും മുൻകാലങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില ഓഡിയോ സംഭാഷണങ്ങളുമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കപ്പെടുന്നത്. എന്നാൽ ഈ ഓഡിയോകളുടെയും അവയിൽ പറയുന്ന കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടതാണെന്ന് ഈ ഒരു വീഡിയോ അവകാശപ്പെടുന്നില്ല കേട്ടോ. എന്തായാലും വീഡിയോയിൽ പറയുന്ന നിരീക്ഷണങ്ങൾ മുഴുവനും സംസാരിക്കുന്ന വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും മാത്രമാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും പരാമർശങ്ങൾ നിയമപരമായിട്ടുള്ള കണ്ടെത്തലുകളോ അല്ലെങ്കിൽ കോടതി വിധികളോ ഔദ്യോഗിക അന്വേഷണ റിപ്പോർട്ടുകളോ ആയിട്ടോ ഒന്നും കാണേണ്ടതില്ല. എന്തായാലും ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം വ്യക്തികളെ ലക്ഷ്യമിട്ട് കുറ്റപ്പെടുത്തലുകൾ നടത്തുക എന്നതല്ല, മറിച്ച് പൊതുസമൂഹത്തിൽ ഇതിനകം ചർച്ചയായ വിഷയങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും വിലയിരുത്താനുള്ള അവസരം നൽകുക എന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ, പ്രത്യേകിച്ചും നടി കേസിലെ വിഷയത്തിലെ അന്തിമമായിട്ടുള്ള സത്യാവസ്ഥ നിർണ്ണയിക്കുന്നതും നിയമപരമായിട്ടുള്ള നടപടികളിലൂടെയും ഔദ്യോഗിക സംവിധാനങ്ങളിലൂടെ മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഉള്ളടക്കം വിവരപരമായിട്ടും അഭിപ്രായപരമായിട്ടും മാത്രം കാണണമെന്ന് വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.